അപ്പോൾ Blockbuster Media യുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂരുള്ള തോട്ടുവ ധന്വന്തരി ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് നമ്മളെ ജയറാമേട്ടന്റെ വീട്. ഈ അമ്പലത്തിന്റെ പുറകിലേക്കുള്ള വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ജയറാമേട്ടന്റെ വീട്ടിലേക്കും ഫാമിലേക്കുള്ളത്. നമുക്കൊന്ന് പോയി നോക്കിയാലോ ജയറാമേട്ട അവിടെ ഉണ്ടോ? ഇതാണ് ജയറാമന്റെ വീടിന്റെ അടുത്തുള്ള തോട്ടുവ ധന്വന്തരി ക്ഷേത്രം. ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നേരെ ജയറാമേട്ടന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ തോട്ടുവ ധന്വന്തരി ക്ഷേത്രത്തിന്റെ പുറകിലൂടെ പോണ വഴിയാണത്. ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു 500 മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ജയറാമേട്ടന്റെ ആനന്ദ് ഫാം എന്ന് പറയുന്ന ഫാമും വീടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തും. അവിടെ തന്നെയാണ് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ കാലടി ആശ്രമം ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ധന്വന്തരി ക്ഷേത്രത്തിന്റെ പുറകിലത്തെ വഴിയിലാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടെ എന്താ കയറ്റോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. നമുക്കൊന്ന് പോയി നോക്കാം ജയറാമേട്ടന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇത് നമ്മൾ ജയറാമേട്ടന്റെ വീടിന്റെ അവിടെ എത്തിയിട്ടാണ്. വലിയ ഗേറ്റൊക്കെയുള്ള വലിയ മതിലൊക്കെയുള്ള വലിയ വീടാണ്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ ജയറാമേട്ടൻ ഇവിടെ താമസം ഇല്ല, ചെന്നൈയിലാണ് സ്ഥിരതാമസം. ഇവിടെ വല്ലപ്പോഴൊക്കെ വരും. ഇതൊരു ഫാം ഹൗസ് പോലെ വീടാണ്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പശുക്കളൊക്കെ ഉണ്ട്. ആനന്ദ് ഫാംസ് എന്നാണ് ഇതിന്റെ പേര്. പിന്നെ ഉള്ളിൽ വലിയ ഡോഗുകളൊക്കെ ഉണ്ട്, ബോർഡ് വെച്ചിട്ടുണ്ട് ബിവർ ഓഫ് ഡോഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മകളുടെ കല്യാണമൊക്കെ ആയിട്ട് ജയറാമേട്ടൻ തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ല എന്നാണ് ഇവിടുത്തെ അടുത്തുള്ള ചേട്ടൻ പറഞ്ഞത്. ആനന്ദ് ഫാം എന്ന് കണ്ട ബോർഡ് കണ്ട വലിയ മതിലാണ്. അപ്പോൾ അവിടെ ആരും ഇല്ല. അപ്പോൾ ഇതാണ് ജയറാമേട്ടന്റെ പെരുമ്പാവൂർ തോട്ടുവയിലുള്ള ആനന്ദ് ഫാം ഹൗസ്.